അസ്സലാമു അലൈക്കും. എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് കമൻ്റ് ഇടണേ, പകുതി കണ്ടിട്ട് കമൻ്റ് ഇടണ്ട.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഇത് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞത്, അതിനാരും ഏകീകരിക്കൊന്നും വേണ്ട കേട്ടോ. ഓക്കെ.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ കേട്ടോ. പിന്നെ ഞാനിപ്പോൾ വന്നത് എന്താന്ന് പറഞ്ഞാൽ, നമ്മളുടെ മനാഫിന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് നന്മ ചെയ്യാൻ പാടില്ല. അതിൻ നന്മ ചെയ്തവർക്ക് കിട്ടുന്ന പ്രതിഫലത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മനാഫ്. അവർ പറയുന്നുണ്ട്, Arjunte വീട്ടുകാർ പറയുന്നുണ്ട്, ഞങ്ങൾ എന്താണ് ഇവരൊക്കെ യൂട്യൂബേഴ്സും അവരും ഇവരൊക്കെ ഞങ്ങളെ ആത്മഹത്യൻ്റെ വക്കിൽ കൊണ്ട് എത്തിക്കുന്നുണ്ട് എന്ന്. ഈ യൂട്യൂബേഴ്സും ഇവരൊക്കെ തന്നെയാണ് ഈ ഈ കാര്യം ഇത്രത്തോളം എത്തിച്ചത്. അല്ലാണ്ട് ഇപ്പം നിങ്ങ അവരുടെ വീട്ടുകാർ ഒരാൾ വിചാരിച്ചിട്ടൊന്നും ഇത്രത്തോളം എത്തില്ലത്. എത്ര ഭാഗത്ത് മണ്ണിടിച്ചിലും ആൾക്കാർ മരിക്കുമൊക്കെ ചെയ്യുന്നു, കിട്ടുന്നുണ്ടോ? ഇത്രയും വലിയ കടൽ പോലത്തെ ഒരു പുഴയെന്ന് ഇത്ര ഇത് എടുക്കണമെങ്കിൽ അവർ അടിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റില്ലെന്ന്. ഞാനൊക്കെ ഈ വീട് ഇവൻ മരിച്ച് ആ ശിരൂര് മണ്ണടിഞ്ഞ് അതിൽ ഒരു മലയാളി പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അന്ന് മുതൽക്ക് കാണാൻ തുടങ്ങിയ ആളാണ് ഞാൻ. ഈ ഓരോ ചാനലും മാറ്റി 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 കാണുന്ന ആളാണ് ഞാൻ. അതുപോലെ അപ്പോഴേക്കും വയനാട് ദുരന്തം വന്നു. അപ്പോൾ പത്രക്കാരൊക്കെ അങ്ങോട്ട് പോയി. അപ്പോഴും അതും നോക്കും ഞാൻ, ശിരൂരത്ത് എന്തായി, കിട്ടിയോ, തെരച്ചിലുണ്ടോ എന്നൊക്കെ നോക്കും. നോക്കുമ്പോൾ അവിടെ മില്ലൂക്കാരെന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറുണ്ട്. മൂപ്പരവിടെ ഉണ്ടായിരുന്നു. മൂപ്പര് അപ്പുറത്ത് പോയി. അവ എന്താണ് അപ്പുറത്തൊരു സ്ത്രീനെ കിട്ടിയില്ല, അവരുടെ അവിടെയൊക്കെ പോയി. പിന്നെ ഈ കടലിൻ്റെ ഓരത്ത് കൂടെ ഒരുപാട് ദൂരം നടന്ന് ഈ മണ്ണിടിച്ചിലിൻ്റെ എത്രത്തോളം വ്യാപ്തി ഉണ്ട് എന്നുള്ളത് ആ മില്ലൂക്കാരെന്ന് പറഞ്ഞ ആളുടെ വീഡിയോ കണ്ടു നോക്കി, അപ്പം അറിയാം. എന്നിട്ട് ഞാനതിലൊരു കമൻറ്റിൽ ചോദിക്കണ്ട, ആ ആ കാണുന്ന കൂട്ടത്തിൽ അതിലെന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട് അവിടെ അടിഞ്ഞു കൂടിയിരിക്കുന്നത് ഈ പുഴയിൽ നിന്ന് പോയിട്ട്. ഞാൻ പറഞ്ഞു, അതിൽ Arjunte ഒരു ചെരുപ്പെങ്കിലും ഉണ്ടോയെന്ന് അവൻ്റെ വീട്ടുകാരനെ കൊണ്ട് നോക്കാൻ പറയും. എന്തെങ്കിലുമൊരു ഇത് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ. അത് ഇപ്പോൾ ഈ പത്രക്കാരും ഈ ഈ മനാഫ് അവിടെ നിന്ന് വഴക്കടിച്ച് ഇതൊക്കെ ആക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ ആയത്. പത്രക്കാർ വന്നുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഫേമസ് ആയത്. അല്ലെങ്കിൽ ഏതോ ഒരു മണ്ണിടിച്ചിൽ അവരുടെ നാട്ടിലത്തെ ആൾക്കാർ മരിച്ചിട്ട് അവർക്ക് അറിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം ഈ കേരളത്തിൽ കിടക്കുന്ന ആൾ മരിച്ചിട്ട് അവർക്കറിയോ? ഇത്ര പണം അവർ ചിലവാക്കുമോ?
അർജുനാണോ എന്താണ് വലിയ സ്ഥാനം, മനാഫിനാണോ ചോദിച്ചതാണ്. നമ്മൾ കേരളക്കാരങ്ങനെയാണ്. ഇപ്പം ഇവിടെ കണ്ടോ വയനാട്ടിൽ ഏ എത്ര എളുപ്പമാണ്. ആരൊക്കെ ജനങ്ങൾ, ഏതൊക്കെ ജനങ്ങൾ, അതൊക്കെ ഈ മനുഷ്യരാണ്, മലയാളികളാണ്. എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നിരിക്കണ് രക്ഷയ്ക്കും വേണ്ടി. എത്രങ്ങോന സാധനങ്ങൾ. ഏ ഇതൊക്കെയാണ് കേരളക്കാർ. വാരി കോരി കൊടുക്കും ഒരു കഷ്ടം വന്നാൽ, വാ ജീവൻ പണയം വെച്ച് നിൽക്കും. പിന്നെ Arjunte കുടുംബത്തിനോട് അവരെ ആരെങ്കിലും പറഞ്ഞ് തിരിപ്പിച്ചിട്ടാണെങ്കിൽ മക്കളെ നിങ്ങളിതൊന്നും കണക്കാക്കണ്ട. നിങ്ങൾ ആദ്യം മുതൽ ചിന്തിക്ക്, ആദ്യം മുതൽ ചിന്തിച്ചിട്ട് നിങ്ങൾ വർത്തമാനം പറയും. കാരണം അവ മനാഫിനിപ്പോൾ അവിടെ നിൽക്കേണ്ട ഒരാവശ്യമില്ല, മനാഫിനിപ്പോൾ ഇത് തിരയാൻ പറയേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ മാത്രമാണ് അവിടെ പോയി നിൽക്കേണ്ടത്. അത് നിങ്ങൾ ആരാ പോയി നിൽക്കാൻ അത്ര വല്ലാണ്ട് ഉണ്ടായിരുന്നത്? ആ ഒരു മരുമോനാ ഉണ്ടായിരുന്നത്. മനാഫിന് അടി കൊള്ളുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തിനു മനാഫ് അടി കൊണ്ടത്? ഈ എന്താണ് ഇവരിനെയൊക്കെ അവിടേക്ക് കയറ്റാൻ പറഞ്ഞിട്ട് എത്ര മുങ്ങൽ വിദഗ്ധന്മാർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏത് കടലിൽ മുങ്ങുന്ന ആൾക്കാരാണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ആ മുങ്ങൽ വിദഗ്ധന്മാരൊക്കെ അവിടെ എത്തിയിട്ട് അവരിനൊന്നും ഏറെ അവരെന്തെല്ലാം സന്നാഹങ്ങളോട് കൂടിയിട്ടാണ് അവിടേക്ക് വന്നത്. അവരൊക്കെ എത്ര ആഴത്തിൽ നോക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് അവരിനൊന്ന് ഇറങ്ങാൻ പോലും സമ്മതിച്ചില്ല. അന്നൊക്കെ ഇത്രയ്ക്കും മണ്ണ് അതിൻ്റെ മേലെ കടന്നിട്ടുണ്ടാവില്ല ശരിക്കും പറയുകയാണെങ്കിൽ. പിന്നെ മനാഫ് ഇത് വഴിതിരിച്ച് വിട്ടു എന്ന് പറഞ്ഞു. Arjunte ഭാര്യയല്ലേ പറഞ്ഞത് ഫോണ് റിങ് അടിച്ചു, ഫോണ് റിങ് അടിച്ചു, ഫോണ് റിങ് അടിച്ചു എന്ന്. ഞാൻ ഈ വീഡിയോയെല്ലാം ക അന്ന് മുതൽക്ക് അവനെ കൊണ്ടുവന്ന് വീട്ടിലെത്തിച്ച് ഇപ്പോൾ ഇവരുടെ വീഡിയോ എല്ലാം Arjunte കാര്യത്തിൽ ഞങ്ങൾ ഫാമിലിയോടെ ഇരുന്ന് കാണുന്ന ആൾക്കാരാണ്. കാരണം ആ മോൻ ഇത്ര വയസ്സായിട്ടുള്ളൂ, ആ മോനൊന്ന് കിട്ടിയിട്ട് ആസ്തിയെങ്കിലും അവർക്ക് കിട്ടിയിട്ട് അവർക്ക് അതിനുള്ള കർമ്മം ചെയ്യാനുള്ള ആഫിയത്തുണ്ടാക്കി കൊടുക്കണേന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കരയായിരുന്നു. ആ പൊന്നുമോനായ ആ കത്തിക്കുന്ന സമയത്ത് കരഞ്ഞപ്പോൾ ഞങ്ങളുടെയൊക്കെ ഹൃദയം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ കള്ളക്കരച്ചിലാണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. കാരണം ഞങ്ങൾ ഹൃദയം പൊട്ടിക്കരഞ്ഞതാണ്. ഞങ്ങൾക്ക് മനസാക്ഷി എന്നുള്ളൊരു സാധനമുണ്ട്. അർജുൻ ആരാന്ന് ഞങ്ങൾക്കറിയില്ല, മനാഫ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ അർജുനിക്ക് വേണ്ടി കരഞ്ഞ ഞാൻ മുസ്ലിമാണ്, മനാഫിന് വേണ്ടിയിട്ട് പറയണ ഞാനും മുസ്ലിമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ജാതിയിൽ എന്താ ഉള്ളത്?
ഞാൻ ആരുടെ ഭാഗത്തും പറയില്ല, അർജുൻ്റെ വീട്ടുകാരെയും പറയില്ല, ഞാൻ മനാഫിൻ്റെ ഭാഗവും പറയുന്നില്ല. നമ്മൾ മനുഷ്യരാണ്. മനുഷ്യർക്ക് ഒരാപത്ത് വന്നാൽ എല്ലാവരും സഹായിക്കും. അതിനിപ്പോൾ ജാതി മതമൊന്നുമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ കൈ എവിടെയെങ്കിലും കാലോ എവിടെയെങ്കിലും തട്ടി മുറിഞ്ഞ് വിചാരിച്ചോളൂ, ഏത് ജാതിക്കാരൻ്റെ ആണെങ്കിലും. എന്തേ ബ്ലഡ് വേറെ കളർ വരുമോ? എല്ലാം ഒരേ കളർ ബ്ലഡാണ് വരിക. അതാണ് മനുഷ്യൻ. ജാതി മനുഷ്യന്മാരുണ്ടാക്കിയതാണ്. അതിലോട്ട് തല്ല് തമ്മിൽ തല്ലലും. പിന്നെ പണം, പണമില്ലാണ്ട് ഇന്ന് ആർക്കും ജീവിക്കാൻ പറ്റില്ല. ഇന്ന് അങ്ങനത്തെ കാലമാണ്. പണത്തിന് പണം തന്നെ വേണം. അതുകൊണ്ട് പണമുള്ളവരുടെ ബാക്കിൽ പോയി നിന്നൊന്നും ഒരാളും പറയാൻ പാടില്ല. കണ്ടത് പറയുക. നമുക്കിതൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴേ നമുക്കാകെ വിഷമമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ആ മനാഫ്, പിന്നെ മറ്റേ ഒരുത്തനുണ്ടല്ലോ അവിടെ ഒരുത്തൻ കൂടി ഉണ്ടായിരുന്നല്ലോ അവന്, പിന്നെ രഞ്ജിത്ത് ഇസ്രായേൽ, അവിടെ ഉത്തർപ്രദേശ് എവിടെയോ ഒരു എന്താണ് ഇത് പൊട്ടി വീണിട്ട് അവനല്ലേ നോക്കാൻ പോയത്. അതെന്താണെന്ന് ഞാൻ അത്രയ്ക്ക് കണ്ടിട്ടില്ല. അവിടെ എത്രയോ ആൾക്കാർ കുടുങ്ങിയിട്ട് ഇവിടുന്ന് രഞ്ജിത്ത് ഇസ്രായേൽ കേരളത്തിലുള്ള ആളാണല്ലോ പോയത്. അവരെന്ത് അയച്ചില്ലേ? നമുക്കങ്ങനെ നാട്ടിൽ നിന്നല്ല, നമ്മളുടെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും പോകും. അത് സമ്മതിക്കാതിരിക്കുന്നത് ആ നാട്ടുകാരൻ്റെ ഇത്. കാരണം അവർക്കൊരു പേര് കിട്ടണം, അതിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടി എഴുപത്തിരണ്ട് ദിവസമാണ് എടുത്തത്. നമ്മളുടെ ആൾക്കാരെല്ലാവരും കൂടി ആ പുഴയിൽ തിരഞ്ഞതാണെങ്കിലുണ്ടല്ലോ ഇതിന് മുമ്പേ അർജുനെ കിട്ടിയിട്ടുണ്ടാവും, ഉറപ്പാണ്. ഇതിനെക്കാട്ടിലും വലിയ പുഴയിൽ തിരഞ്ഞിട്ടാണ് എത്രയോ ഡെഡ് ബോഡികൾ ഏതോ എന്താണ് കാൽ കല്ലിൻ്റെ ഇടയിലും ഒക്കെ പെട്ട് കിടക്കുന്ന ആൾക്കാരിനെയൊക്കെ രക്ഷപ്പെടുത്തിയത്. രഞ്ജിത്ത് ഇസ്രായേലൊക്കെ എത്രങ്ങാനും കഷ്ടപ്പെട്ടിട്ടാണ് അവർ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് അറിയാം വയനാട്ടിൽ നിന്ന്. അപ്പം അതുകൊണ്ട് മനാഫിനെ മാത്രം കുറ്റം പറയണ്ട. ഏ പറയണമെങ്കിൽ ഞങ്ങളെല്ലാവരെയും പറയണം. കാരണം എന്താ പറയുക, ഞങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് വീഡിയോ, ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അർജുൻ്റെ മോനെ ഇന്ന് നീ നാളെ ഞാൻ, ഹൃദയം തകർന്ന ഒരു ഉമ്മാൻ്റെ വാക്കുകളാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനിട്ട് അത് ജാതി നോക്കിയിട്ടല്ല, എനിക്കുണ്ട് മക്കൾ. ആ കുഞ്ഞു കുട്ടി കരയുമ്പോഴേ നമ്മുടെ നെഞ്ഞ് പൊട്ടുകയാണ്. ആ പ്രായത്തിൽ എനിക്കുണ്ട് പേരക്കുട്ടികൾ. ഒരച്ഛനും അമ്മയും ഇല്ലാണ്ട് വളരുന്ന മക്കൾക്ക് ആരെന്ത് കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അച്ഛനക്ക് അച്ഛനെ വേണം, അമ്മയ്ക്ക് അമ്മ തന്നെ വേണം. അതിപ്പോൾ ഇപ്പം മനാഫ് കൊടുത്തിട്ടോ ആയില്ല. മനാഫ് എന്താ പറഞ്ഞ് ആ കുട്ടി അവൻ്റെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ടില്ല, എൻ്റെ മക്കളിനെ പോലെ നോക്കുന്നാ പറഞ്ഞത്. അതവൻ്റെ മര്യാദ. ഈ മനാഫിന് എന്തിൻ്റെ കേടാണ്? ഏ ഞങ്ങൾ അന്ന് ആ പെങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഞാനൊക്കെ കമൻ്റ് ഇട്ടിരുന്നു, മനാഫേ വേണ്ട, അർജുൻ്റെ പേരിടണ്ട, നിൻ്റെ ഉമ്മാൻ്റെ പേരിട്. ആ നിങ്ങളെയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി ആ ഇത്രയും കാലം മാധ്യമങ്ങളുടെ മുമ്പിലൊന്നും ആ മുഖം കാണിക്കാത്ത ഉമ്മ ഇതിനു വേണ്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ മുഖം കാണിച്ചതാണ്. ആ ഉമ്മാൻ്റെ പേരിട് ഉമ്മ ഫേമസ് ആകട്ടെ, ഉമ്മ മനാഫിൻ്റെ ഉമ്മ അങ്ങനെ കേട്ടോ. നിനക്ക് നല്ലോണം ഇത് കിട്ടും. നീ എന്തിനാ മറ്റുള്ളവരിനെയൊക്കെ ഇതാക്കാൻ പോണത്? ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, പിന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണ് പറയണ്ട.
കാരണം അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ വേദന ഉണ്ട്. കാരണം നീ അവിടെ മനാഫ് അവിടെ കഷ്ടപ്പെടും ഞങ്ങൾക്ക് നല്ലപോലെ അറിയാം. ഏ ഞങ്ങളിതൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണം. ഈ മീഡിയക്കാരുള്ളതുകൊണ്ടാണ് ഇതൊക്കെ ഞങ്ങൾ കാണുന്നത്. പിന്നെ കുറേ യൂട്യൂബർമാരും, പിന്നെ അവരൊക്കെ നമുക്ക് ഓരോന്ന് അയച്ചു തരുമ്പോൾ നമ്മളതൊക്കെ ഇടും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ എഴുപത്തിരണ്ട് ദിവസവും അർജുൻ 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 അർജുൻ, ഈ കേരളം എന്നല്ല ഈ നാട് മൊത്തം അങ്ങനെ ആയിരിക്കും. ഏ അർജുൻ കാരണം അവനിക്ക് എത്ര ശമ്പളം ഉണ്ടെന്നോ, അവൻ്റെ ഇപ്പം അവൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി. എത്രയോ വയനാട്ടിലെ ആൾക്കാർ കഷ്ടപ്പെട്ടിരിക്കുന്നുണ്ട്. വീടും കുടിയും സ്വത്തും എല്ലാം പോയിട്ട്, അച്ഛൻ അമ്മ അങ്ങനെയൊക്കെ പോയിട്ട് ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഏ അവർക്കെന്തേ ഗവൺമെൻറ് ജോലി കൊടുക്കാത്തത്? ഈ പ്രശസ്തിയും കൊണ്ട് തന്നെയാണ് ജോലി കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടില്ല. വയനാട്ടിലത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. എത്രങ്ങാനും ജനങ്ങൾ ഏതൊക്കെ നാട്ടിലത്തെ ആൾക്കാരാണ് വന്നിട്ട് അവിടെ രക്ഷാദൗത്യം നടത്തിയത്. എന്താ കേരളക്കാർ വേണ്ടെന്ന് പറഞ്ഞാൽ? ഏ അവിടെ ഉണ്ടായിരുന്നല്ലോ മന്ത്രിമാർ, ആരെങ്കിലും കടത്തില്ല പറഞ്ഞോ? ഏ ഇല്ലല്ലോ. അപ്പോൾ മക്കളെ, ആരും ആരെയും നമ്മളെപ്പോഴും നമുക്കൊരു പിടി ചോറ് ആര് തന്നാലും അതിന് നമ്മൾ നന്ദി കാണിക്കണം. അതില്ല. അതുകൊണ്ട് പിന്നെ ആ കുടുംബത്തിന് എല്ലാവരും പഴി പഴി പറയാണ് പഴി പറയ. ഇത് ഈ ജനങ്ങൾ കണ്ടിട്ടിരിക്കണേ, ആദ്യം മുതൽക്കുള്ളത് ഈ ജനങ്ങൾ കണ്ടിട്ടിരിക്കുകയാണ്. പിന്നെ Arjunte അളിയൻ എന്തോ മനാഫിനോട് വല്ല വ്യക്തി വൈരാഗ്യമുള്ള പോലെയാണ് വർത്തമാനം പറയണത്. അതും ഈ പറഞ്ഞ ഞങ്ങൾക്ക് മനസ്സിലാകും, ടി വിയിലൊക്കെ ഞങ്ങളും കാണുന്നതാണ് അതൊക്കെ. പിന്നെ ഞങ്ങൾ മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞു, മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ആത്മഹത്യൻ്റെ വക്കീലാണ്, ഞങ്ങളെല്ലാവരുടെയും പേർക്ക് കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ ഒന്നുമില്ലെങ്കിൽ ഞങ്ങളൊക്കെ വിചാരിച്ചു ഓ ആ ചിത എരിയുമ്പോൾ ഞങ്ങളുടെയൊക്കെ നെഞ്ഞ് പൊട്ടിയിട്ടുണ്ട്. ഏ പക്ഷെ നിങ്ങൾക്കതൊരു കൂസലും കാണാനില്ലല്ലോ മാധ്യമത്തിൻ്റെ മുമ്പിൽ എന്താ വന്നിരിക്കുന്നത്. അതൊക്കെ വളരെ മോശമായിപ്പോയി ചെയ്തത്. പറഞ്ഞോളീ, നിങ്ങൾ പറഞ്ഞോളി, പക്ഷേ ഇങ്ങനെ പരസ്യമായിട്ട് നിങ്ങൾ ഈ മരിച്ച് ഇത്രയും കൊണ്ടുവന്ന് ഇത്രയും ദിവസം കാത്തിരുന്ന് കൊണ്ടുവന്ന് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വന്നിരുന്നത് വളരെ മോശമായിപ്പോയി. ഞങ്ങളൊക്കെ ആ ഇത് കിട്ടിയിട്ട് നിങ്ങൾക്ക് കർമ്മങ്ങൾ ചെയ്യാൻ പറ്റാൻ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അതല്ല വലുതെന്നുള്ളത് മനസ്സിലായി. മനാഫിനോട് എങ്ങനെയും വ്യക്തിവൈരാഗ്യം കാണിക്കണം, അത് സത്യം ജയിക്കുള്ളൂ. നിങ്ങൾ എവിടെ കേസ് കൊടുക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, സത്യം ജയിക്കുള്ളൂ. ഞങ്ങളെല്ലാവരും സത്യത്തിൻ്റെ കൂടെ ഉണ്ട്, ഞങ്ങളെല്ലാവരും. കാരണം മനാഫ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പറയും, മനാഫ് അത് ചെയ്തത് തെറ്റാണ്, മനാഫ് ചെയ്തത് തെറ്റാണ്. എന്തറിയോ, അവിടെ നിന്ന് ഇത്രയും ദിവസം ഇതിനൊക്കെ അവൻ്റെ കുടുംബത്തിന് വിട്ട് അവിടെ നിന്ന് ഇത്രയും ദിവസം കഷ്ടപ്പെട്ട് അടി വാങ്ങി, ഇപ്പം എന്താണ് കർണാടക പോലീസിൻ്റെ കേസും വാങ്ങി. എന്താവശ്യമുണ്ട് മനാഫിന്? മനാഫിന് അന്ന് തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നതാണെങ്കിൽ മനാഫിന് ഇൻഷുറൻസ് കിട്ടുമല്ലോ. മനാഫ് എന്താ പറഞ്ഞത്? എഴുപത്തയ്യായിരം റുപ്യ ശമ്പളം എന്ന് പറഞ്ഞു. ശമ്പളം എന്താ പറഞ്ഞത്? ഇൻഷുറൻസ് തുക കിട്ടാനേ അവർ വണ്ടിക്കാരാണ്, അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്.
മനാഫെ, ഒരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടാ, ദയവ് ചെയ്ത് അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക. പിന്നെ നീ കിട്ടിയ പൈസ വേണ്ടാന്ന് പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മനാഫെ അത് വേണ്ട ആൾക്കാരുണ്ട്. വയനാട്ടിൽ നോക്ക്, വീട് ഗവൺമെൻറ് എടുത്തു കൊടുത്തുള്ളൂ, അതിലേക്ക് ചിലവിനൊന്നും ഒന്നുമില്ല. ഏ അവർക്കൊക്കെ വേണ്ടി ചെയ്യേ. എത്രയോ കഷ്ടപ്പെടണം. ഇവർക്ക് അതിൻ്റെ ഇവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മളില്ലാന്നാ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ അവർ എല്ലാത്തിലും ഉണ്ട്, സ്റ്റാൻഡേർഡാണ് അവർ. ഇല്ലാത്ത ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കും. നീ എന്തിനു വേണ്ടെന്ന് പറഞ്ഞ്? വയനാട്ടിൽ ഭക്ഷണത്തിന് ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഭക്ഷണത്തിന് കഴിവില്ലാണ്ട് അവിടെ ആൾക്കാരിരിക്കും. നമ്മളെപ്പോഴും ന്യൂസുകൾ കാണുന്നതാണ്, അതെന്നൊക്കെ മനസ്സിലാക്കുന്നതാണ് നമ്മളൊക്കെ. ഞാനൊരു വീട്ടമ്മയാണ്, പക്ഷേ ഞാൻ ന്യൂസ് കാണും, അതൊന്ന് ഞാൻ എല്ലാം മനസ്സിലാക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മനാഫേ, പൈസ അർജുൻ്റെ പേരിലേക്ക് പിരിക്കണ്ട, അർജുൻ്റെ പേര് വണ്ടിക്കിടണ്ട, അർജുൻ്റെ വീട്ടുകാരായിട്ട് ഇനി ബന്ധമുണ്ട് എന്ന് പറയണ്ട, ഒന്നും പറയണ്ട. പിന്നെ അർജുൻ്റെ എന്താണ് മനാഫിൻ്റെ വണ്ടി, ഏ അത് ഇത്രയും കാലം എല്ലാ നാട്ടുകാരും ഞങ്ങളടക്കം പറഞ്ഞ അർജുൻ്റെ വണ്ടി കിട്ടിയോ, അർജുൻ്റെ വണ്ടി കിട്ടിയോ എന്നാണ്. പിന്നെ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ, ഇപ്പം എനിക്കുണ്ട് യൂട്യൂബ് ചാനൽ, അത് നമ്മുടെ ഇഷ്ടമല്ലേ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്, നിങ്ങളും തുടങ്ങിക്കോളി. ഇപ്പോൾ കൃഷ്ണപ്രിയ തുടങ്ങിയാൽ ഭയങ്കര റീച്ചാകുമല്ലോ അർജുൻ്റെ ഭാര്യ എന്നുള്ളതിന്. അങ്ങനെ യൂട്യൂബ് ചാനലിൽ ഒരാൾക്ക് തുടങ്ങണം ഒരാൾക്ക് തുടങ്ങണ്ടെന്നൊന്നും അതാരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ആ മനാഫിനോട് തന്നെ ഇനിയും പറയാനുള്ളത്, മനാഫെ ആത്മാർത്ഥത കുറച്ചൊക്കെ ഉണ്ട് കളയുക കേട്ടോ. ഏ എനിക്കറിയാം ആ നിങ്ങളുടെ കല്ലായി ആ ഭാഗത്ത് ഉള്ള ആൾക്കാരനെ എനിക്കറിയാം. കുറച്ച് മതസൗഹാർദ്ദവും പിന്നെ കുറച്ച് സിമ്പതിയും അങ്ങനെയൊക്കെയുള്ള നാട്ടുകാരാണ്. ആര് വന്നാലും ഭക്ഷണം കൊടുക്കുക അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. പിന്നെ ഈശ്വരൻ മാൽപ്പനെ പറഞ്ഞാൽ ദൈവം പോലും പൊറുക്കൂല. അങ്ങനത്തെ വെള്ളത്തിലാണ് ആ മനുഷ്യനെടുത്ത് ചാടിയത്. ഏ അയാളുടെ രണ്ട് മൂന്ന് മക്കളാണ്. അയാളുടെ അമ്മ മരിച്ച സമയത്താണ് അവിടെ തിരയാൻ വന്നത്. നിങ്ങൾ ആദ്യത്തെ ന്യൂസുകളൊക്കെ എടുത്ത് നോക്കി, അമ്മ മരിച്ചിട്ടും കൂടി ഇങ്ങനെ ഒരു അർജുൻ ഒരമ്മ പെറ്റ മോൻ അവിടെ കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാ എടുക്കാൻ വന്നത് ആ അവൻ്റെ അമ്മ മരിച്ച സമയത്താണ്. ആ രണ്ട് മക്കൾ വയ്യാത്ത മക്കളാണ്. ആരുടെയും പൈസയ്ക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഈശ്വരൻ മാൽപ്പേ വന്നത്. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ഏ ആ എന്താ രഞ്ജിത്ത് ഇസ്രായേലിനെ ഇതുപോലെ പറഞ്ഞിട്ട് ആട്ടിവിട്ട്. അവരൊക്കെ അവരുടെ കുടുംബക്കാരെ രക്ഷിക്കാൻ വന്നൊന്നുമല്ല. അവരൊക്കെ വന്നത് നമ്മുടെ അർജുൻ, നമ്മുടെ കേരളത്തിലത്തെ നമ്മുടെ കേരളത്തിലത്തെ മക്കളെ ജാതിയും അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. മനുഷ്യത്വം നമുക്കതാ വേണ്ടിയത്. വയനാട്ടിൽ മരിച്ചുല്ലേ, ഏ കയ്യും കാലും ഓരോ ഉടലും അങ്ങനെ ഓരോന്ന് കിട്ടി. അതേത് ജാതിയാണെന്നറിഞ്ഞോ, ഏത് മതമാണെന്നറിഞ്ഞോ, ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യനോ എന്താണെന്നറിഞ്ഞോ? എല്ലാ ജാതിക്കാരൻ്റെയും കൂടി പ്രാർത്ഥന കൊണ്ടിട്ട് ഒരേപോലെ മണ്ണിൽ കുഴിച്ചിട്ടു. ഇത്രയൊക്കെയുള്ളൂ ലോകം. അർജുൻ വിചാരിച്ചിട്ടുണ്ടാ ആ വണ്ടിയിലൊന്ന് റെസ്റ്റ് എടുക്കുമ്പോഴേക്കും പിറ്റേ ദിവസം ഗംഗാവലി പുഴയിൽ പെടുന്നുള്ളത്? ഇല്ല.
ഇത്രയുള്ളൂ മക്കളെ. നിങ്ങളാരും ആ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പലരും ഉണ്ടാകും. Arjunte വീട്ടുകാരനോടാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പലരും ഉണ്ടാകും. പക്ഷേ അത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങൾക്കാണ് അതിൻ്റെ ദോഷം. അത് ഇവർക്കും അത്രയേ വേണ്ടുള്ളൂ. അതായത് ഇങ്ങനെ പറഞ്ഞു തരുന്നവർക്ക് എന്താ വേണ്ടുള്ളൂ, അവർക്ക് ചി റീച്ചേ വേണ്ടിയുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് Arjunte വീട്ടുകാർ നേരറിഞ്ഞ് പ്രവർത്തിക്കുക. ഇനിയിപ്പോൾ മനാഫിന് മനാഫ് ഒന്നിനും വരില്ല. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒന്നിനും വരില്ല എന്ന്. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെ. പിന്നെ ആ കുട്ടീൻ്റെ എന്താണ് ലോറി, ഞാനൊക്കെ മെസ്സേജ് അയച്ചാൽ ആ കുട്ടിക്ക് കൊടുക്കണ്ടെന്നാണ് ഉണ്ടായിരുന്നത്. കാരണം ആ ലോറി കാണുമ്പോൾ തന്നെ ആ കുട്ടിക്ക് ആ കുട്ടീൻ്റെ അച്ഛൻ ഓർമ്മ വരും. അച്ഛൻ്റെ മടിയിലിരുന്ന് ആ ലോറിയിൽ കയറിയ കുട്ടിയാണത്. അതുകൊണ്ട് കണ്ടോട്ടെ, പക്ഷേ കുറച്ചൊന്ന് വലുതായിട്ട് ആ കുട്ടി കരയണ കരച്ചിൽ കാണാൻ വയ്യ. അതുകൊണ്ടാണ്. അത് മനാഫിൻ്റെ Arjunte ലോറിയൊന്നും അല്ലല്ലോ, അത് മനാഫിൻ്റെ ലോറിയല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങാം അല്ലേ. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. പറയാനൊക്കെ ഇനിയുണ്ട്, പക്ഷേ പറഞ്ഞാൽ ശരിയാകില്ല. കാരണം മനുഷ്യന്മാരെ ചിന്തിക്കുന്നില്ല. നന്ദികേട് ഒരിക്കലും അള്ളാഹു പൊറുക്കൂല. നന്ദികേട് കാണിച്ച അതിൻ്റെ പ്രതിഫലം അവർക്ക് തന്നെ കിട്ടുക. അതുകൊണ്ട് നന്ദികേട് കാണിക്കാണ്ടിരിക്കുക. എല്ലാവരും പ്രയത്നിച്ച് ഈ പറഞ്ഞ നാട്ടുകാർ ഞങ്ങളടക്കം ഞങ്ങളൊക്കെ വീട്ടിലിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ട്. ഞങ്ങൾ രാ രാവിലെ അവൻ്റെ മൃതദേഹം ആ മോർച്ചറിയിൽ നിന്ന് എടുക്കുന്ന മുമ്പ് ആ ഇവരൊക്കെ വരുന്ന ഈ മോർച്ചറിയിൽ ആ ആംബുലൻസ് അവിടെ വന്ന മുതൽക്ക് പിറ്റേ ദിവസം വീട്ടിലെത്തുന്നവരെ ഞങ്ങൾ കണ്ട ആൾക്കാരാണ്. അറിയോ? ഞങ്ങൾക്ക് എന്താവശ്യമുണ്ട്? മനസാക്ഷി, അത്രേ തന്നെ ഉള്ളൂ. പിന്നെ കഷ്ടപ്പെട്ടതിൽ ആ കർണാടകത്തെ ആ എം എൽ എ പറയാതിരിക്കാൻ വയ്യാട്ടോ. ആ മനുഷ്യനെ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടുണ്ട് ആ മനുഷ്യൻ. അയാളിനെ ഈ സമയത്ത് ഞാനൊന്ന് നമസ്കരിക്കണം അയാളിനെ. അത്രയും ആ മനുഷ്യൻ ഒപ്പം നിന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ് ഇത് കിട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിനെ ആരും പാലും പൊക്കിയും കൊണ്ടൊന്നും വരണ്ട. വന്നാലും എനിക്ക് വിരോധമൊന്നുമില്ല. കണ്ടത് പറഞ്ഞു. ആദ്യം മുതൽക്ക് കണ്ട ഞാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇതിനാരെങ്കിലും വാലും പൊക്കിയിട്ട് വന്നാൽ നിറയെ മറുപടി കിട്ടും. ജാതി മതം ഇതൊന്നും ഇവിടെ വിഷയമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് എന്താ, എല്ലാവരുടെ ദേഹത്തും ഒരേ കളറിൽ രക്തമാണ് ഓടുന്നത്. ഇതാണ് ഞാൻ കണക്കാക്കുന്നത്. അല്ലാതെ ജാതി മതമൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ എന്നാൽ അസ്സലാമു അലൈക്കും.